സ്വയം സൂക്ഷിക്കണമെന്ന് ചാണക്യനീതിയിൽ പരാമർശിക്കുന്നു. ചാണക്യനീതിയിൽ ചാണക്യൻ പറഞ്ഞത് സ്ത്രീകളും പുരുഷന്മാരും ചില കാര്യങ്ങൾ എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കണം എന്നാണ്. സ്ത്രീയും പുരുഷനും ഒരിക്കലും ആരോടും പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് ചാണക്യൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ചാണക്യൻ ഒന്നാമതായി പറയുന്നത് ഭാര്യയുടെയും ഭർത്താവിന്റെയും സ്വഭാവ ഗുണത്തെക്കുറിച്ചാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ വിവാഹശേഷം സ്ത്രീയും പുരുഷനും പരസ്പരം ബഹുമാനിക്കണം, പരസ്പരം പോരായ്മകൾ മറക്കണം. വീട്ടിൽ എന്തെങ്കിലും വഴക്ക് ഉണ്ടായാൽ അത് പരസ്പരം പറഞ്ഞു തീർക്കുക. ഒരു പുരുഷനോ സ്ത്രീയോ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചോ വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ചോ പുറത്തുള്ളവരോട് പറയുന്നത് ഒഴിവാക്കണം. അതിലൂടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്ന കാര്യം നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെ കുറിച്ചാണ്. ചാണക്യന്റെ നയമനുസരിച്ച് ഒരിക്കലും നിങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ആരോടും പറയരുത്. ചിലപ്പോൾ അവർ നിങ്ങളുടെ മുന്നിൽ മധുരമായി സംസാരിച്ച് പുറകിൽ നിന്ന് നിങ്ങളെ കളിയാക്കും. അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ സ്വയം സൂക്ഷിക്കാൻ പഠിക്കണം. സമയമാകുമ്പോൾ നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവർ മുതലെടുക്കുകയും നിങ്ങൾക്കെതിരെ പ്രയോഗിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ മൂന്നാമതായി പറയുന്നത് കിടപ്പറയിലെ കലഹങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ കലഹമുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിടയിൽ തന്നെ പരിഹരിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരിക്കലും മൂന്നാമതൊരാളോട് പറയരുത്. മറ്റുള്ളവർ നിങ്ങളുടെ പരസ്പര വാദങ്ങളെ മറ്റൊരു വീക്ഷണകോണിൽ നിന്ന് കാണുകയും നിങ്ങളെ കളിയാക്കുകയും ചെയ്തേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ബന്ധം കൂടുതൽ വഷളാവുകയും ചെയ്തേക്കാമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ നാലാമതായി പറയുന്നത് നിങ്ങൾക്കുണ്ടായ അപമാനത്തെക്കുറിച്ചാണ്. ചാണക്യ നീതി പ്രകാരം നിങ്ങളെ ആരെങ്കിലും അപമാനിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കാര്യം ആരോടും പറയരുതെന്ന് ചാണക്യൻ പറയുന്നു. കാരണം നിങ്ങൾ ഇക്കാര്യം പറഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായി ചിന്തിച്ചേക്കാം. അതുകൊണ്ട് ഭർത്താവായാലും ഭാര്യയായാലും അപമാനത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയരുതെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ അഞ്ചാമതായി പറയുന്നത് സ്ത്രീകൾ അനുഭവിക്കുന്ന രോഗത്തെക്കുറിച്ചാണ്.
ചാണക്യന്റെ അഭിപ്രായത്തിൽ സ്ത്രീകൾക്ക് പലപ്പോഴും തങ്ങളുടെ രോഗങ്ങൾ മറച്ചുവെക്കുന്ന സ്വഭാവമുണ്ട്. അവർക്ക് സുഖമില്ലെങ്കിൽ അത് ഭർത്താവിന്റെയോ കുടുംബത്തിന്റെയോ മുന്നിൽ പറയാൻ അവർ മടിക്കുകയും സ്വയമേ സമ്മർദ്ദത്തിന് അടിപ്പെടുകയും ചെയ്യുന്നു. ഇത് അവരുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ ആറാമതായി പറയുന്നത് നിങ്ങൾക്കുണ്ടായ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സാമ്പത്തിക നഷ്ടമുണ്ടെങ്കിൽ അത് ഒരിക്കലും പുറത്തു പറയരുത്. കാരണം മറ്റുള്ളവർ നിങ്ങളുടെ നഷ്ടത്തിൽ ദുഃഖം പ്രകടിപ്പിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അവർ ഉള്ളിൽ സന്തോഷിക്കും. അവർ നിങ്ങളെ വിമർശിക്കുകയും ചെയ്യും. സമൂഹത്തിൽ നിങ്ങളുടെ ബഹുമാനം നിലനിർത്താനായി പണനഷ്ടത്തെക്കുറിച്ച് ആരോടും പറയരുത്. ഇക്കാര്യം കേട്ടാൽ ആളുകൾ നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.